പക്ഷെ അദ്ദേഹം ഒന്നാം തരം നിരീശ്വരവാദിയായിരുന്നു വി ഡി സവർക്കർ. അതുപോലെ നമ്മുടെ ജിന്ന, മുഹമ്മദ് അലി ജിന്ന, അദ്ദേഹം മുസ്ലിം ലീഗിന്റെ നേതാവായിട്ട് പിൽക്കാലത്ത് ഉയർന്നു വന്നു. പാകിസ്ഥാൻ വാദത്തിന്റെ പ്രോജ്വല വക്താവായിട്ട് അദ്ദേഹം രംഗത്ത് വന്നു എന്നതൊക്കെ ശരിയാണെങ്കിലും എം എ ജിന്ന യുക്തിവാദിയായിരുന്നു, അദ്ദേഹം നിരീശ്വരവാദിയായിരുന്നു. അദ്ദേഹത്തിന് ആദ്യകാലത്തൊന്നും ഈ ഇസ്ലാമിലോ അല്ലെങ്കിൽ മതത്തിലോ ഒന്നും ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. പിന്നെ അഭിനയിക്കുകയാണ്. അന്നത്തെ ചരിത്ര സന്ധിയിൽ അദ്ദേഹം മുസ്ലിം ലീഗിന്റെ നേതാവാകുമ്പോൾ അദ്ദേഹത്തിന് അഭിനയിക്കേണ്ടി വരുന്നു. അദ്ദേഹം ഒരിക്കലും മതപരമായ നിഷ്ഠ ജീവിതത്തിൽ പുലർത്തിയിട്ടില്ലാത്ത ആളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ജീവിച്ച ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പോൾ പല ആൾക്കാരും അങ്ങനെയൊക്കെയാണ് ഈ രംഗത്തേക്ക് വന്നത്. പിന്നെ ഇവിടെ സ്വാഗത പ്രാസംഗികൻ ഒക്കെ സൂചിപ്പിച്ചതുപോലെ ഒരു യുക്തിവാദിയാവുക എന്നത് അല്ലെങ്കിൽ ഒരു നിരീശ്വരവാദിയാവുക എന്നത് മറ്റു പല മതങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ പ്രയാസമുള്ള കാര്യമാണ് ഇസ്ലാം മതത്തിൽപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം. ക്രിസ്ത്യാനികൾക്കും കുറേ പ്രയാസമുണ്ട്, അതിനേക്കാൾ കൂടുതൽ പ്രയാസമുള്ള ഒന്നാണ് മുസ്ലിം സമുദായത്തിലെ യുക്തിവാദികളുടെ പ്രശ്നം. ഇപ്പോൾ ചില പല ആൾക്കാരും ചോദിക്കാറുണ്ട്, ഇപ്പോഴും പല സാംസ്കാരിക സദസ്സുകളിലും പങ്കെടുത്തുകൊണ്ട് പിന്നെ സംസാരിക്കുന്ന ആൾക്കാരൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ ആദ്യത്തിൽ കേരളത്തിൽ എം ടി വാസുദേവൻ നായരുടെ
നിർമാല്യം നിർമാല്യം നിർമാല്യം
സിനിമയുണ്ടല്ലോ, ആ നിർമാല്യം നിർമാല്യം എന്ന സിനിമയിൽ ആ ആ സിനിമയിലെ മുഖ്യ കഥാപാത്രം
പി ജെ ആന്റണി ആന്റണി
ദേവന്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലോ മറ്റോ ആണ് ആ സിനിമ റിലീസാവുന്നത്. അന്ന് അതിനെതിരെ, അതായത് ഹിന്ദു ദേവന്റെ അല്ലെങ്കിൽ ദേവിയുടെ മുഖത്ത് വെളിച്ചപ്പാട് കാർക്കിച്ചു തുപ്പുകയാണ്. അതാണ് ആ ചിത്രത്തിലെ ക്ലൈമാക്സ്. ഒരു പ്രശ്നവും നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഇപ്പോഴും പലരും ചൂണ്ടിക്കാണിക്കുന്ന കാര്യമാണ്. തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെന്ന് പറഞ്ഞാൽ ഏതാണ്ട് പത്ത് അൻപത് കൊല്ലം മുമ്പ്, അൻപത് കൊല്ലത്തോളം മുമ്പാണ് സിനിമ വരുന്നത്. ഒരു പ്രശ്നവും ഉണ്ടായില്ല. പ്രശ്നം ഉണ്ടാകാതിരുന്നത് എന്തുകൊണ്ടാണ്? അത് ഹിന്ദു ദൈവത്തിന്റെ മുഖത്താണ് കാർക്കിച്ചു തുപ്പുന്നത്.